ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർമാരുടെ നിയമനത്തിൽ സുപ്രധാന നീക്കവുമായി സുപ്രീം കോടതി. വി സിമാരെ സുപ്രീം കോടതി നിയമിക്കും. പേര് നൽകാൻ ജസ്റ്റിസ് ധൂലിയ കമ്മിറ്റിക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. കേസ് സുപ്രീം കോടതി വ്യാഴാഴ്ച പരിഗണിക്കും.
ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടും ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ സമവായത്തിലെത്താതായതോടെയാണ് സുപ്രീം കോടതിയുടെ അസാധാരണ നടപടി. Kerala സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ സ്ഥിരം VC നിയമനത്തിന് ഓരോ പേരുകൾ വീതം നിർദ്ദേശിക്കാൻ സെർച്ച് കമ്മിറ്റിയായി സുപ്രീം കോടതി നേരത്തെ നിയോഗിച്ച ജസ്റ്റിസ് സുധാൻഷു ധൂലിയ കമ്മിറ്റിയോട് നിർദ്ദേശം നൽകി. മുദ്രവച്ച കവറിൽ ബുധനാഴ്ചക്കകം പേരുകൾ നൽകണം. ജസ്റ്റിസുമാരായ JB Pardiwala, KV Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. VC നിയമനത്തിൽ സമവായത്തിലെത്തിയില്ല എന്ന് നേരത്തെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറും Kerala സർക്കാരും കോടതിയെ അറിയിച്ചിരുന്നു. VC-മാരായി ആരെ നിയമിക്കണമെന്ന് മുഖ്യമന്ത്രി ഗവർണർക്ക് നേരത്തെ കത്ത് നൽകിയിരുന്നുവെന്ന് Kerala ത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. അതേസമയം ഗവർണർ മുഖ്യമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ടെന്ന് അറ്റോർണി ജനറൽ കോടതിയെ അറിയിച്ചു. സാങ്കേതിക സർവകലാശാല VC-ആയി സിസ തോമസിനെയും ഡിജിറ്റൽ സർവകലാശാല VC-ആയി പ്രിയാചന്ദ്രനെയും നിയമിക്കണമെന്നായിരുന്നു ഗവർണറുടെ സത്യവാങ്മൂലത്തിലെ ആവശ്യം. മുഖ്യമന്ത്രി മെറിറ്റ് പരിഗണിച്ചില്ലെന്നും മെറിറ്റ് അട്ടിമറിച്ച് മാധ്യമവാർത്തകളുടെ പേരിൽ മുഖ്യമന്ത്രി സിസ തോമസിനെ ഒഴിവാക്കിയെന്നും ഗവർണർ ആരോപിച്ചു. സാങ്കേതിക സർവകലാശാലയിലേക്ക് C Satheesh കുമാറിനെയും ഡിജിറ്റൽ സർവകലാശാലയിലേക്ക് സജി ഗോപിനാഥിനെയും നിയമിക്കണമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ശുപാർശ. സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിൽ സമവായമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് കോടതി തന്നെ നിയമനം ഏറ്റെടുത്തത്. അതേസമയം VC നിയമനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ നീക്കത്തോട് സർക്കാർ പൂർണ്ണമായി യോജിക്കുന്നുവെന്ന് മന്ത്രി P Rajeev പ്രതികരിച്ചു.
അപ്പൊ ഞങ്ങൾ തന്നെ പറഞ്ഞു, അത് വളരെ ദുർബലമായൊരു വാദമാണ്. കാരണം ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷിച്ചിട്ടുള്ളയാൾ, റാങ്കിൽ ഒന്നാമതായി വന്നിട്ടുള്ളയാൾ KTUയിൽ അപേക്ഷിച്ചിട്ടില്ല. KTUയിലെ ഒന്നും രണ്ടും പേരുകാർ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷിച്ചിട്ടില്ല. അപ്പോൾ അവരുടെ പേര് എങ്ങനെ അങ്ങോട്ട് വരിക? ഇപ്പോൾ Kerala യൂണിവേഴ്സിറ്റിക്കും വേറൊരു യൂണിവേഴ്സിറ്റിക്കും വേണ്ടി അപേക്ഷ ക്ഷണിച്ചാൽ ഐൻസ്റ്റീൻ Kerala യൂണിവേഴ്സിറ്റിക്ക് അപേക്ഷിച്ചു എന്ന് കരുതുക. ബാക്കി നാലഞ്ച് പേർ രണ്ട് യൂണിവേഴ്സിറ്റിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ പേര് ഐൻസ്റ്റീന് താഴെ ഇപ്പുറത്ത് വരുമ്പോൾ നേരെ ഐൻസ്റ്റീനേക്കാൾ യോഗ്യൻ ഈ രണ്ടിലും വന്ന ആളാണെന്ന് പറയുക എത്ര യുക്തിരഹിതമില്ലാത്ത കാര്യമാണ്.
ചാൻസലറുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കാം, ഒപ്പം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശങ്ങളും പരിഗണിക്കണമെന്നും എന്നിട്ട് സമവായത്തിലെത്താമെന്ന നിലപാടാണ് സർക്കാർ വ്യക്തമാക്കിയതെന്നും മന്ത്രി P Rajeev പറഞ്ഞു. യോഗ്യതയുള്ളവർ സ്ഥാനത്തേക്ക് വരണമെന്നുള്ളതാണ് സർക്കാർ നിലപാടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Doordarshan.